എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതിനെ പറ്റിയിട്ട് തൽക്കാലം ആലോചനയില്ലായിരുന്നു. പക്ഷേ ചെയ്യാണ്ടിരിക്കാൻ നിവർത്തിയില്ല. അതായത് ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അതായത് ഈ കുണൂജയുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, ഈ കുനൂജയുടെ ഫാൻസിൻ്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അതായത് കുനൂജയെ പറ്റി ഞാനങ്ങനെ, കുനൂജ എൻ്റെ ടാർഗറ്റേ അല്ല, ഞാൻ അവരെ പറ്റി വീഡിയോ ചെയ്യാറുമില്ല, ചെയ്യണമെന്ന് ആഗ്രഹവുമില്ല. പക്ഷേ ഇവരുടെ അന്തങ്ങൾ അനാവശ്യമായിട്ട് നമ്മുടെ ചാനലിൽ വന്ന് പട്ടി ഓരിയിടുന്നതിനേക്കാളും വൃത്തിഹീനമായിട്ട് വന്ന് കുരയ്ക്കുന്നത് കാരണമാണ് നമ്മളതിന് മറുപടിയുമായിട്ട് പോകുന്നത്. നമ്മുടെ ചാനലിൽ വന്ന് അനാവശ്യമായിട്ട് കുരയ്ക്കുമ്പോൾ നമ്മളതിന് മറുപടി കൊടുത്തല്ലേ മതിയാവൂ. ഇപ്പോൾ ഈ ഒരു സമയം നമ്മുടെ രാജ്യം കടുത്ത പ്രതിസന്ധി നേരിടുന്ന ഈ ഒരു സമയത്ത് 29ഓളം സഹോദരങ്ങൾ മരണപ്പെട്ട ഈ ഒരു സാഹചര്യത്തിലും ഇവളുമാർക്ക് വേറെ ഒരു പണിയില്ലാണ്ട് വന്നിട്ട് കമൻ്റ് ഇട്ടിരിക്കുകയാണ്. ഇങ്ങനെ കമൻ്റ് ഇടുമ്പോൾ നമ്മൾ അതിന് മറുപടി കൊടുത്തേ മതിയാവൂ. ഇപ്പോൾ ചാനലിൽ ഇട്ടിരിക്കുന്ന ഈ ഒരു കമൻറ്റ് ബോക്സിൽ വന്ന കമൻറ്റിന് കമൻറ്റ് ബോക്സിൽ വെച്ച് തന്നെ എനിക്ക് മറുപടി കൊടുക്കാൻ പറ്റും. പക്ഷേ അതൊരുപാട് ടൈം എടുക്കും. അത് മാത്രമല്ല നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ നമുക്ക് ശരിക്കും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇവരൊക്കെ അർഹിക്കുന്ന മറുപടി ഇവർക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അതെടുത്ത് വീഡിയോ ആക്കിയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും തനൂജയോട് ഞാൻ ഇത്രയും ദിവസം കുണൂജ എന്നാണ് പറയുന്നത്. തനൂജ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ നിങ്ങളോട് അന്തം ഫാൻസുകാരോട് നിങ്ങളൊരു കാര്യം പറയുക, അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ ചാനലിൽ വന്ന് കയറി കിടന്ന് കുരയ്ക്കാതിരിക്കാൻ പറയുക. അങ്ങനെ അവർ കുരയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് നമ്മൾ മറുപടി ഇടുന്നത്. അല്ലാതെ നിങ്ങളുടെ പിന്നാലെയോ നിങ്ങളുടെ കുഞ്ഞിൻ്റെ പിന്നാലെയോ എനിക്ക് അലയേണ്ട ആവശ്യമില്ല. റിയാക്ട് ചെയ്യേണ്ട സാഹചര്യം വന്നാൽ മാത്രമേ ഞാൻ റിയാക്ട് ചെയ്യുകയുള്ളൂ. നിങ്ങൾ വേണമെങ്കിൽ എൻ്റെ ചാനലൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കൂ, നിങ്ങളെപ്പറ്റി എത്ര വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടെന്ന്. പക്ഷേ ഞാൻ അധികവും ചെയ്തിട്ടുള്ളത് നിങ്ങളുടെ അന്തങ്ങൾ വന്ന് നമ്മളുടെ ചാനലിൽ കയറി അനാവശ്യം പറയുമ്പോഴാണ് നമ്മൾ അതിനെതിരെ റിയാക്ട് ചെയ്യുന്നത്. ഇപ്പോഴും അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഇപ്പോൾ കുറേ ദിവസമായിട്ട് അവരാരും നമ്മുടെ ചാനലിലേക്ക് വരുന്നില്ല. നമ്മളാരും അവരെ പറ്റി ഒന്നും പറയുന്നുമില്ല, നിങ്ങളെ പറ്റിയോ ഒന്നും പറയുന്നില്ല. അപ്പോൾ നമ്മുടെ രാജ്യം ഇത്രയേറെ വേദനിച്ച് നിൽക്കുന്ന ഈ ഒരു സമയത്ത് യാതൊരുവിധ മനസാക്ഷി കുത്തുമില്ലാതെ വന്നിട്ട് അവരുടെ ഫാൻസ് പവർ കാണിക്കുകയാണ് അവരിവിടെ. അത് വച്ച് പൊറപ്പിക്കാൻ പറ്റുന്ന കാര്യമല്ല. അവർക്ക് നിങ്ങളോട് അധികം ആരാധനയുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മുന്നിൽ കാണിച്ചാൽ മതി, മറ്റുള്ളവരുടെ ചാനലിൽ കയറി നിരങ്ങണ്ട അതും പറഞ്ഞിട്ട്. അപ്പോൾ ഒരു കമൻ്റ് എന്ന് വെച്ചാൽ ദൈമൂസ് വ്ളോഗിൻ്റെതാണ്. ദൈമൂസ് വ്ളോഗ്, രണ്ട് കുട്ടികൾ നിൽക്കുന്ന ഐഡിയ ആണ് അതിൽ കിടക്കുന്ന പ്രൊഫൈൽ കിടക്കുന്നതെന്ന് വെച്ചാൽ രണ്ട് ചെറിയ കുട്ടികളുടേതാണ്. ഇതാണ് അവരുടെ പ്രൊഫൈല്, കാണാൻ പറ്റുമോ എന്നറിയില്ല. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അഹങ്കാരികളായ ഒരുപാടെണ്ണമുണ്ട് യൂട്യൂബിൽ, യൂട്യൂബ് സ്വത്താണെന്ന് വിചാരിക്കുന്നവർ, മുകളിൽ ആകാശം താഴെ ഭൂമി, എന്തും പറയാം.
അഴുകിയിടത്തും നല്ലയിടത്തും ഈച്ച വരും. ഇവരുടെയൊക്കെ വിചാരം മറ്റുള്ളവർ ബഹുമാനിക്കുന്നു എന്നാണ്. തെറി ആസ്വദിക്കാൻ വരുന്നുവെന്ന് അവർക്ക് അറിയില്ല. അപ്പോൾ വ്യൂസ് കൂടും, പണം കിട്ടും. ഏത് താത്തയാണെങ്കിലും എത്ര കൊല്ലൂലെങ്കിലും ഒരു അമ്മയും മോളെയും അന്നും എന്നും എപ്പോഴും ആക്ഷേപങ്ങൾ കൊണ്ട് മൂടുകയാണ്. എന്താ നിങ്ങൾക്ക് ഒരു വെപ്രാളം വിഷമം എന്നാണ് ആ പെണ്ണുമ്പിള്ള പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ, അഹങ്കാരികളായ ഒരുപാടെണ്ണമുണ്ട്. അതെ, അക്കൂട്ടത്തിലൊരാളാണല്ലോ നിങ്ങളും. പിന്നെ യൂട്യൂബ് തറവാട് സ്വത്താണെന്ന് വിചാരിക്കുന്നവർ, എന്താ തറവാട് സ്വത്താണ് യൂട്യൂബ് എന്ന് വിചാരിക്കുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നിങ്ങളുടെ തറവാടാണ് യൂട്യൂബ് എന്നൊന്നും ഞങ്ങളാരും പറഞ്ഞിട്ടില്ലല്ലോ. നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ, അല്ലെങ്കിൽ അങ്ങനെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ ബുദ്ധിമുട്ട് യൂട്യൂബ് മുതലാളി അങ്ങ് സഹിച്ചോളും, നിങ്ങൾ സഹിക്കാൻ വരണ്ട. മുകളിൽ ആകാശം താഴെ ഭൂമി എന്നും കരുതുന്നവർ എന്തും പറയാം. അക്കൂട്ടത്തിലുള്ള ആളല്ലേ നിങ്ങളും? അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് ഏതോ ഒരുത്തിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കിടന്ന് കരയാൻ നിൽക്കുന്നത്? അഴുകിയിടത്തും നല്ലയിടത്തും ഈച്ച വരും, അത് കറക്റ്റാണ്. അതുകൊണ്ടാണല്ലോ നിങ്ങൾ ഇങ്ങോട്ട് പാഞ്ഞു വന്നത്. ഈച്ച വരും. ഇവരുടെയൊക്കെ വിചാരം മറ്റുള്ളവർ ബഹുമാനിക്കുന്നു എന്നാണ്. എടോ, നിങ്ങളൊക്കെ ബഹുമാനിക്കണമെന്ന് ഇവിടെ ആർക്കും ഒരു വിചാരവും ഇല്ല. നിങ്ങൾക്കൊക്കെ എന്ത് യോഗ്യതയാണ് ഉള്ളത്? ഈ നമ്മുടെ രാജ്യം ഇത്രയും കനത്ത പ്രതിസന്ധിയിൽ, ഇത്രയും വലിയ സങ്കടത്തിൽ നിൽക്കുന്ന സമയത്ത് നീയൊക്കെ വന്ന് നിന്റെയൊക്കെ ഫാൻസ് പവർ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് കമൻ്റ് ഇടുന്ന അത്രയും ഗതികെട്ട വർഗമല്ലേ നീയൊക്കെ. തെറി ആസ്വദിക്കാൻ വരുന്നതാണെന്ന് അവർക്കറിയില്ല. ആസ്വദിക്കട്ടെ, അത് ആസ്വദിക്കാൻ താല്പര്യമുള്ളവരല്ലേ ആസ്വദിക്കുന്നുള്ളൂ. നിങ്ങൾ വലിയ സംഭവമാണെങ്കിൽ നിങ്ങൾ ആസ്വദിക്കണ്ട. അപ്പോൾ വ്യൂസ് കൂടും, പണം കിട്ടും. ഏത് താത്തയാണെങ്കിലും എത്ര കൊല്ലുമെന്ന് പറഞ്ഞാലും ഒരു അമ്മയെയും മോളെയും ഇന്നും ഇപ്പോഴും ആക്ഷേപം കൊണ്ട് മൂടുകയാണ്. അമ്മയെയും മോളെയും ആക്ഷേപം കൊണ്ട് മൂടുന്നെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങളൊരു വലിയൊരു റബ്ബർ എടുത്ത് ഒരു ഒറ്റ വലിയങ്ങ് വെച്ചുവിട്. എന്താ നിങ്ങൾക്കൊരു വെപ്രാളം വിഷമം? അത് എൻ്റെ ഇഷ്ടമാണ്. എനിക്കിഷ്ടമുള്ളവരെ പറ്റി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ അതിനെ റിയാക്ട് ചെയ്യും, ചെയ്യാതിരിക്കും. അത് എൻ്റെ താല്പര്യമാണ്. അതിന് നിങ്ങളിവിടെ വന്ന് കുരയ്ക്കേണ്ട ഒരു ആവശ്യവുമില്ല. നിങ്ങളിങ്ങനെ കുരയ്ക്കുന്ന കുരയലിന് വെറും പട്ടി കുരയ്ക്കുന്നതിൻ്റെ വില പോലും ഞാൻ കൊടുക്കുന്നില്ല, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ എന്തിനാണ് ആദ്യം തനുജ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഇതുങ്ങളെയൊക്കെ പിടിച്ച് ഒതുക്കിയിട്ടില്ലെങ്കിലുണ്ടല്ലോ നിങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടാവും. നിങ്ങൾക്ക് കൂടുതൽ നിങ്ങൾക്ക് കൂടുതൽ നിങ്ങളെ ആളുകൾ വെറുക്കുന്നതിൻ്റെ കാരണം നിങ്ങളോടോ നിങ്ങളുടെ കുഞ്ഞിനോടോ ഉള്ള വെറുപ്പല്ല. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ കമൻ്റ് ഇടുന്ന ഈ പെണ്ണുങ്ങളാണ് നിങ്ങളെ മറ്റുള്ളവരെ കൊണ്ട് വെറുപ്പിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. കാരണം അനാവശ്യമായി കിടന്ന് ഇപ്പോൾ തന്നെ ഇപ്പം ഞാൻ ഷെഫീന ബീഗത്തിന് നേരെ ഒരാൾ വധഭീഷണി മുഴക്കി. അതിനെ പറ്റിയിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നത് എൻ്റെ സൗകര്യം. ഈ അലവലാതി ചെറ്റയ്ക്ക് അതിനെ പറ്റിയിട്ട് സംസാരിക്കേണ്ട കാര്യം എന്താണ്? അപ്പോൾ നിങ്ങളെ, അതായത് അവർക്ക് വിഷമം എന്താണെന്ന് വെച്ചാൽ അമ്മയെയും കുഞ്ഞിനെയും, ഈ ലോകത്ത് പല അമ്മയെയും കുഞ്ഞിനെയും പറ്റി പലരും പലതും പറഞ്ഞെന്നിരിക്കും. അതിനൊക്കെ ഞാൻ റിയാക്ട് ചെയ്യേണ്ട ആവശ്യം എന്താണ്? അതിനൊക്കെ നാല് കാലും പറിച്ച് റിയാക്ട് ചെയ്യാനായിട്ട് നീയൊക്കെ കിടക്കുകയല്ലേ? എനിക്ക് സൗകര്യമില്ല. പിന്നെ ആരാണ്? പിന്നെ ഒരു ലളിതയാണ്, ലളിതാസ് 796. അവൾ പറഞ്ഞിരിക്കുന്നത് 11 വയസ്സ് മാത്രമുള്ള ദേവൂസിനെ പറയുന്നത് ആരും കേൾക്കുന്നില്ലേ? നീ ഒരു കാര്യം ചെയ്യടി, പോയി ലളിത ഒരു കാര്യം ചെയ്, പോയി ഒരു മൈക്കെടുത്ത് വച്ച് കെട്ടി റോഡ് നീളെ വിളിച്ച് പറ, ഇതുപോലെ ഒരു 11 വയസ്സുള്ള കുഞ്ഞിനെയും അമ്മയെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നെന്ന്. ഓക്കെ, നിങ്ങൾ എല്ലാ പേരും അതിന് ഉത്തരവാദികളാണ്. ഒന്ന് പോടി. അതിനെന്താ ആർക്കും മറുപടിയില്ലേ? അയ്യാ, പട്ടി കുരയ്ക്കുന്നിടത്ത് ആവശ്യമില്ലാതെ ആരും മറുപടി പറയാൻ നിൽക്കാറില്ല. തനൂജ ഒരു സ്ത്രീ എന്ന നിലയിൽ ഒന്നും അനുഭവിക്കുന്നില്ലേ? തനൂജ സ്ത്രീ എന്ന നിലയിൽ അനുഭവിക്കുന്നതിന് ഞാനെന്ത് വേണം ഹേ പെണ്ണുമ്പിള്ളേ? ലോകത്ത് അങ്ങനെ പലരും പല രീതിയിലും അനുഭവിക്കുന്നുണ്ട് എന്ന് കരുതിയിട്ട് നമ്മളൊക്കെ എന്ത് വേണം? അവരുടെ പിന്നാലെ അലയണോ? നീയൊക്കെ താങ്ങിക്കൊണ്ട് നടന്നോ? എനിക്ക് സൗകര്യമില്ല. നമ്മൾ ചെയ്യുന്നത് റിയാക്ഷൻ വീഡിയോ ചാനലാണ്. നമ്മൾ റിയാക്ട് ചെയ്യേണ്ട സാഹചര്യങ്ങൾ കണ്ടാൽ നമ്മൾ റിയാക്ട് ചെയ്യും, അത്രയേ ഉള്ളൂ. എന്ന് കരുതിയിട്ട് നിനക്കൊക്കെ സത്യം പറഞ്ഞാൽ നിന്നെയൊക്കെ വീട്ടിൽ നോക്കുന്ന, നിന്നെയൊക്കെ വേല ചെയ്തുകൊണ്ട് തരുന്നവന്മാർക്ക് കൈക്ക് എല്ലില്ലാത്തതുകൊണ്ടാണ് നീയൊക്കെ ഇങ്ങനെ നടക്കുന്നത്. ഏതെങ്കിലും ഒരു പെണ്ണും പിള്ളേരെയും കൊച്ചിൻ്റെ മൂടും താങ്ങിക്കൊണ്ട് നടക്കുന്നത് നീയൊക്കെ താങ്ങിക്കൊണ്ട് നടന്നോ? മറ്റുള്ളവരൊക്കെ എതിരായിട്ട് വന്ന് മറ്റുള്ളവരുടെ ചാനലിൽ വന്നിട്ട് കുരയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ നിനക്കൊക്കെ വീട്ടിൽ നട്ടലുള്ള ആണുങ്ങളില്ലാത്തതുകൊണ്ടാണ്. തനൂജ ഒരു സ്ത്രീ എന്ന നിലയിൽ ഒന്നും അനുഭവിക്കുന്നില്ലേ? തനൂജ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് വേണം? ഞാൻ തനൂജയുടെ അനുഭവത്തിൽ കയറി പിടിച്ചു വെക്കണോ? അന്ന് ഉത്തരം എവിടെ പോയി? ഞാൻ നിന്റെ മാപ്പിളയുടെ പുറകെ പോയി. ഓക്കെ. തെറി പറഞ്ഞവർക്കൊപ്പം നിന്നില്ലേ? പോടി നീ എൻ്റെ പാടുനോക്കി. തെറി പറഞ്ഞവർക്കൊപ്പം എന്ത് നിന്നെന്നാണ്? ഞാൻ ഈ തനൂജ എന്ന് പറയുന്ന സ്ത്രീയെക്കുറിച്ച് വീഡിയോ പോലും ചെയ്യാറില്ല. ഞാൻ തെറി പറയുന്നവർക്കൊപ്പം നിന്നില്ലേ എന്ന് നീയൊക്കെ എവിടെ നിന്ന് വരുന്നിതൊക്കെ? പിന്നെ പറഞ്ഞിട്ട് നിന്നെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വെറും കഞ്ഞിക്കാരന്മാരായ ആണുങ്ങൾ വേല ചെയ്ത് തരുന്ന പെണ്ണുങ്ങൾ ഇങ്ങനെയൊക്കെ ഇരിക്കും.
ആ സ്ത്രീ പെണ്ണല്ലേ, ആ കുഞ്ഞു പെണ്ണല്ലേ? ഞാൻ ഇതിൻ്റെ മറുപടി ഞാൻ ഇത് ചാനലിലായതുകൊണ്ട് പറയുന്നില്ല. അവർക്ക് മാനമില്ലേ? പോയി തിരക്ക്. വധം എത്ര കഴിഞ്ഞു, ഇതാണ് കർമ്മ, അനുഭവിക്ക്, ഇനിയുമുണ്ട് കുറേ എണ്ണം. ഞങ്ങൾ അനുഭവിക്കുന്ന എന്തുവാടി? ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. പിന്നെ ഷെഫീന ബീഗം, അവർക്ക് നേരെ എന്ത് പ്രശ്നം വന്നാലും അതിനെ അതിജീവിക്കാനുള്ള നട്ടെല്ലും ചങ്കൂറ്റം അവർക്കുണ്ട്. ഇനിയും കുറേ എണ്ണം വരും, നാളുകളിൽ കാണാം. കർമ്മ ഈസ് ബൂമറിങ്. എടി വൃത്തികെട്ടവളെ, നിന്നെ പട്ടീന്ന് വിളിച്ചാൽ പട്ടിക്ക് കൂടി നാണക്കേടാണ്, അതുകൊണ്ട് ഞാൻ അങ്ങനെ വിളിക്കുന്നില്ല. നീ ഫിജോയുടെ എച്ചിലും തിന്ന് ഈ തനൂജ എന്ന് പറയുന്ന സ്ത്രീക്ക് പിന്നെ ഓശാന പാടി നടക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ അങ്ങ് നടന്നാൽ മതി. നമ്മുടെ ഒന്നും ചാനലിൽ വന്നിട്ട് കുരയ്ക്കാനുള്ള ഒരു യോഗ്യതയും നിനക്കൊന്നുമില്ല. പിന്നെ നിന്നെ പോലെയൊക്കെ തട്ടിച്ചും വെട്ടിച്ചും മറ്റുള്ളവർക്ക് കമൻ്റ് ഇട്ട് പണം സമ്പാദിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിലല്ല ഞങ്ങൾ. ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള അന്തസ്സുണ്ട്. ഓക്കെ, അല്ലാതെ നിന്നെ പോലെ മറ്റുള്ളവരുടെ ചാനലിൽ പോയിട്ട് പൈസയ്ക്ക് വേണ്ടിയിട്ട് 5ഉം 10ഉം രൂപയ്ക്ക് വേണ്ടിയിട്ട് ചെന്ന് കമൻ്റ് ഇട്ട് പൈസ ഉണ്ടാക്കുന്ന കൂട്ടത്തിലല്ല. അതുകൊണ്ടേ പിന്നെ എല്ലാ അവളുമാർക്കും ഒരു പറച്ചിലുണ്ട്, ഈ പറയുന്ന തനൂജയ്ക്കും കുഞ്ഞിനും തനൂജയ്ക്കും കുഞ്ഞിൻ്റെ ലൈഫ് ലൈഫെന്ന്. അതുപോലെ ജീവിതത്തിൽ അതിനേക്കാളേറെ കഷ്ടതകൾ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട് ഈ ലോകത്ത്. ഈ രാജ്യം ഇത്രയേറെ കടുത്ത ഒരു സാഹചര്യത്തിലൂടെ വേദനയിലൂടെ കടന്നു പോകുമ്പോൾ നീയൊക്കെ എന്താ ഈ തനൂജ എന്ന് പറയുന്ന പെണ്ണുമ്പിള്ളയും കൊച്ചിനെയും മാത്രമേ കാണുന്നുള്ളൂ? ഇതൊക്കെ കാണാൻ നിന്റെയൊക്കെ കണ്ണിൽ എന്താ പടുവനാണോ? പിന്നെ ഒരുത്തി പറഞ്ഞിരിക്കുന്നത് മേരി ചെറിയൻസ്, എന്താണ് എന്താ അവരുടെ പേര്, മേഴ്സി ജോസ്. ആ മേഴ്സി ജോസ് എന്ന് പറയുന്ന ഒരു പെണ്ണും പിള്ളയാണ്. ആ പെണ്ണുമ്പിള്ള പറഞ്ഞിരിക്കുന്നത്, ഷെഫീന എന്ന് പറയുന്ന സ്ത്രീ മറ്റുള്ളവരുടെ കുഞ്ഞുങ്ങളെ എന്തെല്ലാം വൃത്തികേട് പറഞ്ഞിട്ടുണ്ട്, അതും പെൺകുഞ്ഞുങ്ങളെ. അന്നേരത്തെ ആർക്കും വിഷമമില്ല ഇല്ലാതെ കുഞ്ഞിനെ. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ പലരും പലരെ പറ്റിയും പറയും. അവിടെയൊക്കെ പോയി കിടന്ന് എനിക്ക് വീഡിയോ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അത് ഞാൻ കൊട്ടേഷൻ എടുത്തിട്ടില്ല. നിനക്കൊക്കെ വലിയ സങ്കടം ഉണ്ടെങ്കിൽ നീയൊക്കെ ഒരു കാര്യം ചെയ്. നീയൊക്കെ ഒരുപാട് ഫാൻസ് പവറുള്ള അവളുമാരല്ലേ, നീയൊക്കെ ഒരു കാര്യം ചെയ്. എത്രയോ ചാനലുകളുണ്ട്, വലിയ വലിയ ന്യൂസ് ചാനലുകളുണ്ട്. നീയൊക്കെ പണം കൊടുത്ത് ചാനലുകാരെ സമീപിച്ച് ഇവളുമാർക്ക് നേരിട്ട സൈബർ ബുള്ളിങ്ങിനെ പറ്റിയിട്ട് പറ. അവിടെ കിടന്ന് കരഞ്ഞ് മെഴുക്. പൈസ കൊടുത്താൽ ഒരുപാട് ചാനലുകാർ വരും നിന്റെയൊക്കെ പറയുന്ന വാത്താളം കേൾക്കാനായിട്ട്. എനിക്ക് തൽക്കാലം സമയമില്ല. ഈ ഷെഫീന എന്ന് പറയുന്ന സ്ത്രീ, അത് വേറെ ഇവള് തന്നെയാണ് പറയുന്നത്, മേഴ്സി പറയുന്നത്. ഈ ഷെഫീന എന്ന് പറയുന്ന സ്ത്രീ എന്തുമാത്രം ജനങ്ങളെയാണ് ഓരോന്ന് പറയുന്നത്. അത് തെറികളോ തെറികളിലൂടെയോ മറ്റുള്ളവരെയും പറയും. ഇവളെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ ഉടനെ അങ്ങോട്ട് വീഡിയോ ആയിട്ട് ചെല്ലുമെന്നും. എടി അലവലാതി, നീ എൻ്റെ ചാനൽ കാണാതിരുന്നാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. നിന്നെ എൻ്റെ ചാനൽ കാണാനായിട്ട് ഞാൻ ക്ഷണിച്ചോ? ഞാൻ വിളിച്ചോ?
ഷെഫീന ബീഗം ആരെങ്കിലും തെറി പറയുന്നുണ്ടെങ്കിൽ അവരെയും അതിൻ്റെ ഇരട്ടി പറയുന്നുണ്ട്. അത് നിങ്ങളാരും കേൾക്കുന്നില്ലേ? നിൻ്റെയൊക്കെ കണ്ണിനകത്ത് എന്താ പടുവനാണോ അതൊക്കെ കേൾക്കാനായിട്ട്? അതെന്തെങ്കിലും മുച്ചുകുരു ഉണ്ടോ അതൊക്കെ കേൾക്കാനായിട്ട്? ഇതൊന്നുമില്ലല്ലോ. അപ്പോൾ ഒരു കാര്യമുണ്ട്, എൻ്റെ ചാനലിൽ ഞാൻ ആരെപ്പറ്റി എന്ത് വീഡിയോ ചെയ്യണമെന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്. ഇനി നിനക്കൊക്കെ നിന്നെപ്പോലുള്ള കമൻ്റ് ഇടുന്ന കമൻറ്റോളികൾക്ക് ഇതിലൊക്കെ സങ്കടം തോന്നുന്നുണ്ടെങ്കിൽ നീയൊക്കെ ഒരു കാര്യം ചെയ്യും, ഒരു ചാർട്ട് എഴുതി ഇങ്ങ് നേരം വെളുക്കുമ്പോൾ എൻ്റെ ചാനലിൻ്റെ അടിയിൽ കൊണ്ടുവന്നിട്ട് എന്നിട്ട് അതിൻ്റെ ഓർഡർ അനുസരിച്ച് ഞാൻ ചെയ്യാം വീഡിയോ. ഓക്കെ, നീയൊക്കെ പറഞ്ഞു തന്നാൽ മതി. ഓക്കെ, അപ്പോൾ അതനുസരിച്ച് ചെയ്യാം. നാണമുണ്ടോ ഹേ? നമ്മുടെ രാജ്യത്ത് ഇത്രയും വലിയ ഒരു അന്തരീക്ഷത്തിലൂടെ കടന്നു പോകുന്ന ഈ ഒരു സാഹചര്യത്തിൽ നിനക്കൊക്കെ ഒരു ദുഃഖമില്ല? നീയൊക്കെ നോക്കുമ്പോൾ ഈ പറയുന്ന അവളുടെ പിന്നാലെ അലയുകയാണെങ്കിൽ നിനക്കൊക്കെ ചിലപ്പോൾ തിന്നാൻ കുഴിമന്തിയും മേടിച്ച് തരും, അതുപോലെ കുടിക്കാൻ ബിയറും കിട്ടും. അത് കിട്ടുന്നെങ്കിൽ നല്ല വൃത്തിക്ക് പോയിരുന്ന് കപ്പപ്പാള അടിക്ക്. വെറുതെ എൻ്റെ ചാനലിൽ വന്നിട്ട് നിൻ്റെയൊക്കെ എനർജി കളയണ്ട. ഓക്കെ, നീയൊക്കെ ഇടുന്ന ഓരോ കമൻറ്റും ഞാൻ എടുത്ത് ഇതുപോലെ റിയാക്ട് ചെയ്യും, അതിൽ ഒരു വിട്ടുവീഴ്ചയില്ല. അപ്പോൾ എനിക്ക് വ്യൂസ് കൂടും, എനിക്ക് പൈസയും കിട്ടും. അപ്പോൾ നീയൊക്കെ ഇരുന്നുകൊണ്ട് പറയും തനൂജയെ വിറ്റ് കാശാക്കുന്നു. എനിക്ക് ഈ തനൂജയെ വിറ്റ് കാശാക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ തനൂജയെ പറ്റി പറയാൻ എനിക്ക് താല്പര്യമില്ല ഇപ്പോൾ. പക്ഷേ നീയൊക്കെ ഇവിടെ വന്ന് അവൾക്ക് വേണ്ടിയിട്ട് കമൻറ്റ് ചെയ്യുമ്പോൾ അതിന് മറുപടി തരാതിരിക്കാൻ മാത്രം ഭീരുവല്ല ഞാൻ. അപ്പോൾ ഓക്കെ, തനൂജ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിൻ്റെ അന്തങ്ങളെ പറഞ്ഞ് നീ അടക്കി ഒതുക്കി ഇരുത്തിക്കോ തനൂജ. കാരണം ഞാൻ നിന്നെ ഒരു കണ്ടന്റായിട്ട് വെക്കുന്നില്ല. നിനക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നീ എൻ്റെ ചാനലിൽ കയറി നോക്ക്. ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ അലവലാദികൾക്ക് കൊടുക്കുന്ന മറുപടിയാണ്, അല്ലാതെ നിങ്ങളെ പറയാനുള്ള താല്പര്യം കൊണ്ടൊന്നുമല്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവർക്കും എന്താണ് അഭിപ്രായം എന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തോളൂ. പിന്നെ ഈ കമൻറ്റിടാൻ വരുന്ന അന്തങ്ങളുണ്ടെങ്കിൽ അവർക്ക് മറുപടി നല്ല രീതിയിൽ വിളഞ്ഞ മറുപടിയായിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണക്കാക്കി വേണം ഇടാനായിട്ട്. പിന്നെ നിൻ്റെയൊക്കെ കമൻറ്റുകളെടുത്ത് ഞാൻ പോസ്റ്റ് ഇടുന്നുണ്ട്. പിന്നെ ഒരു ഓക്കെ, പിന്നെ തെറി വിളിക്കാൻ ആരെങ്കിലും ഇതുണ്ടെങ്കിൽ വിളിച്ചോ, വേറെ കുഴപ്പമൊന്നുമില്ല. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് നിയമപരമായിട്ട് മുന്നോട്ട് പോവാം. ഓക്കെ, അപ്പോൾ ബൈ.